എത്ര നേരായി കരണ്ട് പോയിട്ട് ഭഗവാനെ. ടാങ്കിലാണെങ്കിൽ വെള്ളമില്ല, രാവിലെ മോട്ടറിടാനും മറന്നുപോയി. അയ്യോ, എന്തൊരു ചൊറയാണ്. ജപ്പാനിലെങ്ങാൻ വെള്ളമുണ്ടോ നോക്കട്ട്. ഓ, ജന്മകാലം വെള്ളമില്ലാത്ത പൈപ്പ്. മാസം മാസം പൈസ അടക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അയ്യേ, നീ ഇതത്രയും ഞാനെന്നാ ചെയ്യേണ്ടത്? നിനക്ക് കേട്ട് കരണ്ട് പോലും വരലും ഇന്ന് പോയിട്ട് വരുന്നുമില്ലല്ല. ഇതൊന്നും ഞാൻ ചെയ്യണ്ടേ? ആരാണ് വരുന്നത്? ആരാന്ന്?
അമ്മ, ആരാ വരുന്ന?
ഞാനാന്നപ്പാ. മോളു, എന്താ ഇവിടെ ഇരിക്കുന്നേ? ഏ, അമ്മ എടുത്തു?
അതല്ലേ.
ഓ, അമ്മ അവിടെ ഉണ്ടാ? ആ, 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 ആ.
ഓ, ലളിതേച്ചിയാ.
ആഹാ, ഞാനാപ്പാ.
എന്തേ?
വെറുതെ വന്ന്.
അതെയാ?
ആ, പിന്നെ രണ്ട് കറിയാപ്പിലയും വേണോ?
ഓ, കറിവേപ്പില.
നീ എന്നാണ് ഇങ്ങനെ പറ പറയുന്നു?
എന്തെന്നാന്ന് ലളിതേച്ചി, രാവിലെ കരണ്ട് പോയതല്ലേ, വെള്ളമില്ല, മോട്ടർ ഇടാൻ മറന്നുപോയി.
ആ, ആ,
കൊറേ നേരായി കാത്തിക്കുന്നു, കൊറേ അലക്കാനുണ്ട്. എന്നിട്ട് മറ്റേ ജപ്പാൻ വെള്ളം നോക്കാൻ വന്നെയാണ്. അതിലാണെങ്കിൽ ജന്മകാലം ഉണ്ടല്ലോ, എപ്പോ കാറ്റ് മാത്രം.
എവിടുന്നാ ഉണ്ടാവുക? ആടുന്നതാ പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം അങ്ങനെ ഒഴുകുന്നു.
ഓ, പിന്നെ.
ആരും വന്ന് നന്നാക്കിയിട്ടുമില്ല.
അയ്യയ്യോ.
വെള്ളം വെറുതെ പോവുകയെന്ന്.
വിളിച്ചിനാരെങ്കിലും അറിയാം?
ആരെല്ലോ വിളിച്ചിരുന്നു തോന്നുന്നു, ആരും വന്നിട്ടൊന്നുമില്ലല്ലോ.
എന്തൊരു കഷ്ടാന്ന്. ഇനി കരണ്ടിന് എപ്പാ വരുവാമോ?
അത് പറയാൻ കഴിയില്ല.
പക്ഷെ ഇതിലെപ്പ ഞാൻ എപ്പ നോക്കിയാലും ഇതില് കാറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ എന്നാണ് ബില്ല് കറക്റ്റ് ആയിട്ട് വരുന്നത്.
അത് വരും.
ഇതിനി എപ്പം വരുന്ന വെച്ചിട്ടാണ് ഞാൻ അലക്കണ്ടപ്പാ. ആ നീടെ എപ്പാ നേരാമണ്ണ കരണ്ട് ഉണ്ടാവല്?
അതെ, കറണ്ട് കുറവല്ലേ.
ആ, വിരല് പോലെ വിരല് പോലെ എന്തെന്നാണ്?
എന്നാ ഞാൻ രണ്ട് ചപ്പ് പൊട്ടിക്കാം.
ആ. ആ, കരണ്ട് ഇല്ല, പക്ഷെ റീഡിങ് നോക്കാൻ ആള് വരുന്നുണ്ട് കേട്ടാ.
അതെയാ?
ഉം.
ഉയ്യ്, നമ്മളെടുക്കാൻ വന്നിനോ? അവിടെ ആരുമില്ല.
ഇവിടെ വന്നിട്ടില്ലേ പോലെ?
ഇവിടെ വന്നിട്ട് തന്നെയാന്ന് വരുത്ത്. ചെലപ്പോ പിന്നെ ആദ്യം വരൂ, വരുന്ന വരവില് മടക്കിയും വരൂ.
വന്നത് ഓ, അതെ, എന്നാ പിന്നെ വേഗം പറിച്ചിട്ട് പോന്നോ.
എന്നാ ഞാൻ വേഗം പറിക്കട്ടെ.
വീട്ടിലാളുണ്ടാ?
ഇല്ല, ആരുമില്ല.
ഓ, അതെ, എന്നാ പിന്നെ വേഗം പോവാൻ നോക്ക്. എന്ത്? ആ മോളെ, സൈക്കിൾ ഓടിക്കാം. അതിൽ വെള്ളം വന്നിനോ നോക്കാലോ നമുക്ക്.
നിങ്ങളെന്തെന്നാ പണിയെടുക്കുന്നേ? ഇവിടെ ആളെ കണ്ടിട്ടില്ലേ? ബില്ലാട് ചാടിയിട്ട് പോന്ന്. അല്ല, നിങ്ങൾക്കെന്താ ചെവി കേൾക്കുന്നില്ലേ?
എന്നാ?
എന്തെന്ന് ബില്ലാട് ചാടിയിട്ടാ പോലെ? ഇവിടെ ആളെ കണ്ടിട്ടില്ലേ?
എവിടെ ആളുണ്ടാ? ഇവിടെ ആളുണ്ടായിനാ?
പിന്നെ ആളില്ലാണ്ട്?
എവിടെ ഉണ്ടായിനി?
ആളുണ്ടായാലും ഇല്ലെങ്കിലും ഇങ്ങനെ ചാടിയിട്ട് പോലാ.
നിങ്ങളെവിടെ ഉണ്ടായിന് പറയാറോ?
ഞാനിതാ ഇവിടെ ഉണ്ടായിനി.
നിങ്ങൾ ആടി ഇടിയെന്ന് ഉണ്ടോ നോക്കല എന്റെ പണി.
അതല്ല, ഇത് ബില്ലില്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ അടക്കാൻ പറ്റുവാ? കറണ്ട് ബില്ല് കൈമേലില്ലാന്നാണെങ്കിൽ ഇപ്പം എല്ലാവർക്കും ഫോൺ വഴിയില്ലോന്ന് അറിയില്ല. ബില്ല് എടുത്തിട്ട് വേണ്ടേ മറ്റേ ഇലക്ട്രിക് ഓഫീസിൽ പോകാൻ വേണ്ടിട്ട്?
നമുക്ക് ഇവിടെ ഇത് ഇവിടെ നിങ്ങളെ വീട്ടിൽ മാത്രം റീഡിങ് അല്ല കേട്ടാ. അത് മൊത്തം മൊത്തം നോക്കാനുണ്ട്.
അതൊന്നും അല്ല, അത് നിങ്ങൾ ന്യായീകരിക്കാൻ നിക്കണ്ട. ആളില്ലെങ്കിൽ ഒരു ഇത് നിങ്ങൾ ചാടിയിട്ട് പോകുന്ന ഞാൻ കണ്ടിട്ടില്ല എന്നാ ആടെ ഇവിടെയും ചാടിയിട്ട് പോല. ആളില്ലാന്നാണെങ്കിൽ ആടെ വെക്കണം, വെച്ചിട്ട് പോയിക്കൂടെ? ഇത് ആള് എന്താ നിങ്ങൾ എന്താണ് കറണ്ട് ബില്ല് വന്നോ ഇല്ല നമ്മളെങ്ങനെ അറിയാ?
ഇപ്പൊ ഞാനിപ്പം വേണ്ട.
ഇപ്പൊ ഒന്നും വേണ്ട, വെള്ളവുമില്ല കറണ്ടും ഇല്ല, ബില്ലിന് മാത്രം കറക്റ്റ് വരുന്നുണ്ടല്ലോ.
എന്നാന്ന് ഷൈമ ഒരു ഒച്ചപ്പാട് കേൾക്കുന്നത്? എന്നാണ് പ്രശ്നം എന്നാപ്പാ ഒച്ചപ്പാട് കണ്ടിട്ട്?
പ്രശ്നം എന്ന് വെച്ചാൽ ഇതാ പ്രശ്നം.
ആ,
ഞാൻ ഈ റീഡിങ് എടുക്കാൻ വരുന്ന ഇലക്ട്രിക് ഓഫീസ് KSEBയിലെ ഒരു ഓഫീസറാണ്.
ഉം.
ഇവിടെ വരുമ്പോഴേക്ക് ഇവർ നമ്മളെ ഉൾക്കലമ്പല്.
എന്നാ
എന്നാ സംഭവം എന്ന് വെച്ചാല് പിന്നെ ഇവര് ആ പറമ്പിലേടെ ഉണ്ടായിരുന്നു.
ഉം
അപ്പൊ ഞാൻ പിന്നെ ഇവരെ കണ്ടില്ല, ബില്ല് അവിടെ വെച്ചു.
ഉം
അതാ ഇവരെ പ്രശ്നം.
ആടെ വെക്കുവാ ഇതിന്. ഇതാ ബില്ല് റീഡിങ് എടുത്തിട്ട് ആടെ ചാടിയിട്ടാ പോയി.
ഉം.
ഞാനിവിടെ ആളില്ലാന്ന് വിചാരിക്കും. ഇത് എവിടുന്നാണ് ഇത് ആള് വന്നിനോ ഇല്ലയോ ഞാനറിയാ ഇല്ലല്ല.
അത് പറഞ്ഞത് ശരിയാണ്. ഈ ചെറിയൊരു കഷ്ണം കടലാസല്ലേ ഇതിപ്പോ നിങ്ങൾ വന്നിനോ പോയിനോന്നൊന്നും അറിയില്ലല്ലോ.
ഇത് കാണാണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്മൾ ഇത് കൊടുത്തിട്ടല്ലേ പോകുന്നത് ബില്ലടക്കാൻ.
അവള് പറയുന്നതിന് ശരിയുണ്ട്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പൈസ തരട്ടെ, നിങ്ങൾക്ക് ബില്ലടക്കാൻ പറ്റുവാ?
നമുക്ക് വരാനെല്ലാം വിഷമാന്ന്. ഇവിടെ ബസ്സും വണ്ടിയൊന്നും ഇല്ല. ഒന്ന് നിങ്ങൾ അടച്ചോ.
അല്ല, ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് അടക്കാൻ ഇതില്ലാന്നാണെങ്കിൽ അടക്കാൻ പറ്റൂലല്ലോ. എന്നാ ഇതില്ലാണ്ട് ഞാൻ പൈസ തരാം, നിങ്ങൾക്ക് പോയിട്ട് അടക്കാൻ പറ്റുവാ?
ഇവിടെ ആരും അടക്കാനില്ല, ഇവിടെ ആരും അടക്കാനില്ല,
പോട്ടെ, പ്രശ്നമൊന്നും ആക്കണ്ടപ്പാ. നീ പൈസ ഇവരടുക്ക കൊടുത്തേ, ഇവരടച്ചോളൂ.
ഇവിടെ ആരും അടക്കാനില്ലായിട്ടെന്നെ. ഇവിടെ ഇല്ല, ആരും അടക്കാനില്ല.
ആരും അടക്കാനില്ല.
ആ ആ വരാനൊന്നുമില്ലപ്പാ, വരാനൊന്നും.
ആ കിലോ എത്ര?
635.
ആ കണ്ടാ, കറണ്ട് ഇല്ല.
ഉം.
എപ്പോ മെനക്കെട്ട് കറണ്ട് ഇല്ല, എന്നാലും ബില്ലിന് കുറവൊന്നുമില്ല.
ആ, എന്നാലും ബില്ല് കയറിക്കോളും. ഉം, അതെ. ഉം, ഉം,
ഇവിടെ എന്തെന്നാ ഇല്ലേ കറണ്ട് ബില്ല് കയറാൻ വേണ്ടിട്ട് ഇത്ര?
അല്ലല്ല, 635, പിന്നെ സർവീസ് ചാർജ് ഒരു 400 ഉണ്ട്, 950.
എന്താ ഇതാണ് അവസ്ഥ.
ആ, ഉം,
അടക്കണ?
ഇതിപ്പോ അടച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഫ്യൂസ് വരാൻ പിന്നെയും വരൂലേ?
ഞാൻ ഇപ്പൊ അതിലേ പോകുന്നുണ്ട്.
അതെ.
പിന്നെ നിങ്ങളെ ഇതുകൊണ്ട് ഇവിടെ ഒറ്റക്കൈയില്ലെന്ന് വിചാരിച്ചിട്ട് അടക്കണം, അടക്കാം.
എന്നാ കൊടുത്തേ.
എന്നാ തരാം, അടുക്ക്.
എല്ലാ വീട്ടിലും നായിനെ മേടിക്കുന്നുണ്ട്, ചില വീട്ടിൽ പല പെണ്ണുങ്ങളെയാണ്.
അല്ല, അതുപോലെ പറഞ്ഞാല് ശരിയുണ്ടപ്പാ. നിങ്ങൾ ചെറിയ കഷ്ണം കടലാസല്ലോ ആടെ ഇട്ടിട്ട് പോയാലും നമ്മളറിയാ നിങ്ങൾ വന്നിനോ പോയിനോന്നല്ലോ അറിയില്ലല്ലോ.
ഉം.
അതുകൊണ്ട് അതൊരു സുരക്ഷിതമായ സ്ഥലത്ത് വെക്കണം.
ഉം. ഇവരെവിടെയാ പോയാ ഒന്ന് വേഗം മാറോ, നമുക്ക് ദൂരെ പോകണ്ടേന്ന്.
ഇതാ വേണ്ട പൈസ, ഇതാ.
ആ, നിന്നെ കളിക്കല, എനിക്ക് വേഗം പോവേണ്ടത്.
ഇതാ.
നീ വെറുതെ കളിക്കുന്നത്.
ആ,
ഏ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ.
ആ.
നിങ്ങക്ക് ദേഷ്യം വരുന്നുണ്ടല്ലേ?
പിന്നെ നിങ്ങൾക്ക് വേറെ പോകാണ്ട് പൈസ കൊണ്ടാ.
ഇങ്ങനെ തന്നെ അന്നേരം കറണ്ട് വരത്തും പോക്കും അറിയാ. അന്നേരം നമുക്ക് ഒരുപാട് ദേഷ്യം വരലുണ്ട്.
ആ ആ,
ഇപ്പൊ മനസ്സിലായാ? ഒന്നായാലും പോയിട്ട് ശരിയാക്കാൻ പറ. എന്താ പിടിച്ചോ. ആ ആ ആ.
എന്ത് ഇവര് വെറുതെ എന്ത് എന്നാ ഇവര് കളിക്കുന്നത്?
പോട്ട് കൊടുക്ക്, നീ കൊടുക്കപ്പാ,
ഒന്ന് കൊണ്ടുവന്നാണ് എനിക്ക് വേറെ പോകാണ്ട് ഈ എന്തോ അല്ലേ.
കൊടുക്ക്.
ആ, കരണ്ട് വന്നു.
ഉം, ഉം.
ഇത് വല്ലാത്ത പെണ്ണുങ്ങളാട്ടാ ഇത്. അയ്യോ അയ്യോ.